സുഹൃത്തുക്കളെ, നമ്മളോട് സംസാരിച്ചിട്ടുള്ള ഒരുവിധം ഫാമിലീസും ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ഏരിയ ആയിരിക്കണം, ഒരു രണ്ട് ലോറി പോവാവുന്ന തരത്തിലുള്ള വീതിയിലുള്ള ഒരു റോഡ് ഫ്രണ്ടേജ്, വലിയ മുറ്റം, ഇഷ്ടംപോലെ കാർ പാർക്കിംഗ് സ്പേസ്, നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലം വേണം, മുന്നിൽ കുറച്ച് ചെടികളൊക്കെ വയ്ക്കാനും കിണർ വേണം, വീട് നന്നായിരിക്കണം, ബാക്ക് സൈഡിലും അത്യാവശ്യം പെരുമാറാനുള്ള ഒരു സ്ഥലം ഉണ്ടാവണം, ബഡ്ജറ്റിൽ ഒതുങ്ങണം. തീർച്ചയായിട്ടും അങ്ങനെ എല്ലാ തരത്തിലും സ്യൂട്ടബിളായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഒരൊറ്റ കുറവുള്ളൂ, നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലൊരു പെയിൻറ്റിങ് ചെയ്തെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ ലക്ക് പ്രോപ്പർട്ടിയാണ്. നമ്മൾ പറഞ്ഞല്ലോ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം, എട്ട് വർഷം മുന്നേ പണിത വീടാണ്. അന്നടിച്ച പെയിൻ്റ് അന്ന് കാണുമ്പോൾ അറിയാം. ബാക്കി ഒന്നും ചെയ്യാനില്ല. ഫ്ലോറിംഗ് ഒക്കെ കണ്ടില്ലേ, ഗ്രാൻഡ് ഫ്ലോറിംഗ് ആണ്. ലിവിങ് ഏരിയ കണ്ടു, ഇതാ ഡൈനിങ്. നിലവിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്, അറ്റാച്ച്ഡ് വാഷ്റൂമായിട്ട്. വാരിക്കോരി കൊടുത്തേക്കാണ് സ്പേസ് ബെഡ്റൂമിന്. അത്രയും ലാവിഷായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇന്നത്തെ കാലത്തിന് മാച്ചായിട്ടുള്ള തരത്തിലുള്ള ഒരു വീടിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത്രയും നന്നായിട്ടുണ്ട് കേട്ടോ. ഉള്ളി കൂടിയാണ് കോണി പോകുന്നത്. അത് കാരണം കൊണ്ട് ഫ്യൂച്ചറിൽ ഒന്നോ രണ്ടോ ബെഡ്റൂം മുകളിലെടുക്കാം. കാരണം അത്രയും നല്ല ക്വാളിറ്റിയിലാണ് വീട് പണിതിരിക്കുന്നത്. കിച്ചൺ ഉണ്ട്, അടുക്കളയൊക്കെ മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കാനുണ്ട്. കാരണം കബോർഡ് വർക്ക് ചെയ്യണം, വേറെ ഒന്നും ചെയ്യാനില്ല. പെയിൻറ്റിങ് നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ വർക്ക് ഏരിയ, ഒരു കോമൺ വാഷ്റൂം ഉണ്ട്, ബാക്കിൽ ആവശ്യത്തിന് സ്ഥലമുണ്ട്. ഇതേപോലെ നല്ലൊരു പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂരിൽ നിന്ന് ജസ്റ്റ് പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അതായത് മണ്ണുത്തി ഒരു നാല് കിലോമീറ്റർ വരുന്നുള്ളൂ. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്. കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് അമ്പത്തഞ്ച് ലക്ഷമാണ് ആൾ ആവശ്യപ്പെടുന്നത്. അതായത് സ്ഥലത്തിനിവിടെ ഒരു നാല് ലക്ഷം റേറ്റ് വരുന്നുണ്ട്. വീടിന് ആളൊരു പതിനഞ്ച് ലക്ഷം ഇട്ടുള്ളൂ. എങ്ങനെ നോക്കിയാലും ഓക്കെയാണ്. പിന്നെ കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ നല്ല രീതിയിൽ വില കുറയുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് ഈ ഒരു തരത്തിലുള്ള പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വിളിക്കുക. നല്ലൊരു വീടാണ്. Thank you.